നമ്മുടെ Kerala ത്തിൽ പല ബിരിയാണികളും പല നാടിനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫേമസ് ആണ്. അങ്ങനെ Palakkad ഉള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് Ravuther ബിരിയാണി. എൻ്റെ എല്ലാ ട്രിപ്പും കഴിഞ്ഞ് ഇനി എങ്ങോട്ട് പോകണമെന്ന് കരുതിയിരിക്കുന്ന ടൈപ്പിലാണ് ഉച്ച ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു ആറ് മണിയായിരുന്നു. ഇനിയിപ്പോൾ ഒരു നമ്മളൊരു നല്ലൊരു ബിരിയാണി Ravuther ബിരിയാണിയുടെ സ്പോട്ട് കണ്ടുപിടിക്കാറുമ്പോൾ ഒരുപാട് വിഷമമുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ ഞാൻ കൊടുവായൂരിലെത്തിയ ടൈമിലാണ് ഒരു ചെറിയൊരു കട കണ്ടത്, ജാഫർ ഖാൻ്റെ കട. അതാണെങ്കിൽ അഞ്ച് മണി കട തുറന്ന് പ്രവർത്തിക്കുകയുള്ളൂ കേട്ടോ. ബിരിയാണി നമ്മുടെ കൈ കിട്ടിയപ്പോൾ തന്നെ നല്ല ആവി ഇങ്ങനെ പറക്കണ ബിരിയാണിയായിരുന്നു കേട്ടോ. ചൂടോടുക്കാനുള്ള ബിരിയാണിയായിരുന്നു. സാധാരണ നമ്മളെ ബിരിയാണി നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഇതിനൊരു ബിസ്ക്കറ്റ് കളർ ബിരിയാണിയായിരുന്നു. നമ്മളെ Ravuther ബിരിയാണി പറഞ്ഞാൽ ചിക്കൻ Ravuther ബിരിയാണിയാണ്. അതിൽ രണ്ട് പീസ് ഉണ്ടായിരുന്നു, ദമ്മിട്ട പീസായിരുന്നു. ലേശം മസാല ഒക്കെ അതിൻ്റെ അടിയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ട ഉണ്ടാവും. പിന്നെ വരുന്നത് അവരെ ഈ Thamilnadu ഇൻ്റേതായ ഒരു കായ്ച്ചാർ എന്ന് പറഞ്ഞിട്ട് വെജിറ്റബിൾ കറിയാണ്. പിന്നെ സലാഡും അച്ചാറുണ്ടായിരുന്നു.
ഇത് ഗ്രേവി പീസാണെങ്കിലും പൊരിച്ച പീസും കൂടി വെച്ച് കൊടുക്കാറുണ്ട്.
ആ, ഇതിലിപ്പോ എത്ര പീസ് വരാ?
ആ, ഇത് രണ്ട് പീസ് ചോറ്, മുട്ട.
ആ, ഇത് ഇതെന്താ സാലിനെ
അത് കാച്ചാറെന്ന് പറയും. ഇവിടെ Thamilnadu സൈഡിലുള്ള കായ്ച്ചാറെന്ന് പറയും.
കായ്ച്ചാല്?
ആ ആ വെജിറ്റബിൾ ആണ്, അതിന് കായ്ച്ചാറ് എന്ന് പറയും.
ആ ആ
ഇവിടെ ഇതല്ലാതെ വേറെയും ഭക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി ഉണ്ട്, ചപ്പാത്തി, പിന്നെ ചിക്കൻ ചില്ലി, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്.
എ- ഈ Ravuther ബിരിയാണി ശരിക്ക് ഇവിടെ നിങ്ങളെ ഈ ഭാഗത്തെ വരിക അതോ Palakkad സെന്ററിലെ വരിക?
ആ
അവിടെ അതേ എൻ എം ആർ പറഞ്ഞിട്ടൊരു കട ഉണ്ടല്ലോ.
ആ അത് ഇതൊക്കെ റാവുത്തർമാർ വെക്കുന്നതാണ്.
ഏ, നിങ്ങളെവിടെ നിങ്ങൾ വെക്കണതാ?
ആ
നിങ്ങൾ റാവുത്തറാ?
ആ ഞങ്ങൾ ആ റാവുത്തർ,
ഏ, എൻ എം ആർ കറക്റ്റ് Rawther.
ആ റാവുത്തറാണ്.
ആ
നമ്മൾ ഈ ഒരു ഒരു നാട്ടുകാരായിട്ട് വരും.
ആ
ഈ Thamilnadu ശൈലിയിൽ വരുന്നതാണ് ഈ സാധനം.
ആ
Palakkad ഉള്ള ഒട്ടുമിക്ക ഹോട്ടലുകളിൽ പോയി കഴിഞ്ഞാലും അവിടെ ചോറ് വിളമ്പുന്നത് ഇലയിലായിരിക്കും കേട്ടോ, വാഴയുടെ ഇലയിൽ. നമ്മുടെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാഴയില വേസ്റ്റ് നമ്മളെടുത്തിട്ട് അവിടെ വേസ്റ്റിൽ കൊണ്ടുപോയിട്ട് ഇടുകയും വേണം.
ഈ കടകളിലൊക്കെ കാണുന്നതേമാരിക്കേ Ravuther ബിരിയാണി നോക്കണൊക്കെ നിങ്ങൾ റാവുത്തർമാരെ വെക്കുക.
അത് അവിടുത്തെ ഒരു സിസ്റ്റമാണ് കേട്ടോ.
ആ റാവുത്തർമാരെ വെക്കുക.
എന്നാ
അതല്ലെങ്കിൽ മറ്റുള്ളവർ വെക്കുകയാണെങ്കിൽ ഇത് വെക്കുന്നത് റാവുത്തർമാരായിരിക്കും.
ആ എന്നാലും ഇതേമാതിരി.
ഞാൻ പ്രതീക്ഷിച്ചതിന് അപ്പുറമായിരുന്നു കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി. ഒരിക്കൽ കൂടി ഇപ്പോൾ പോകാൻ അങ്ങനെ തോന്നുന്നുണ്ട്. നല്ല അത്രയും നല്ലൊരു ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. അങ്ങനെ അവിടുന്ന് നമ്മൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങി. പിന്നെ ഏതായാലും ഇനി ഒരു ചായയും കൂടിയും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ തേങ്കുറിശ്ശിയിൽ ഇവിടെ തന്നെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശമാണ് തേങ്കുറിശ്ശി. അവിടെ ഒരു ഫേമസ് ആയ ചായക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ചായക്കടയുടെ അവിടെ എത്തിയപ്പോഴത്തേനും ഒരുപാട് ടൈം കഴിഞ്ഞിരുന്നു കേട്ടോ. ഒരു മണിക്കൂറോളം എനിക്ക് ടൈമിൻ്റെ വ്യത്യാസം വന്നിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ ഇട്ടതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന ടൈമിലാണ് ഒരുപാട് ആൾക്കാർ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ സൂരാജ് വെഞ്ഞാറമൂടിനെ കാണാൻ പറ്റി. പിന്നെ ഒരുപാട് ഫിലിം ആക്ടേഴ്സ് ഉണ്ടായിരുന്നു. അവരവിടെ ഈ തേങ്കുറിശ്ശിയിൽ സിനിമയുടെ ഒരു ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തുടങ്ങിയതാണെന്ന് പറഞ്ഞത്. ആ ടൈമിൽ നമ്മൾ വന്ന ടൈമിൽ അവരൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് പോവുകയാണ് എല്ലാ പരിപാടിയും.
അതിനെ നമ്മൾ എത്തിപ്പെട്ട ആളെത്തും ചായയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ തൊട്ടപ്പുറത്തായിരുന്നു ആളുടെ ഈ ഒരു കട ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ലൊക്ക ഷൂട്ടിങ്ങൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കഴിഞ്ഞ് പറഞ്ഞു നാളെ ഇവിടെ ഷൂട്ടിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു.
അങ്ങനെ നമ്മൾ ആ കൊടുവായൂരിൽ നിന്ന് തേങ്കുറിശ്ശിക്ക് വന്നത് ഈ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ലാസ്റ്റ് അങ്ങനെ സൂരാജ് വെഞ്ഞാറമൂടിനെ കണ്ടിട്ട് മടങ്ങേണ്ട ഒരു അവസ്ഥ വന്നു. Palakkad ഇൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഇങ്ങനെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഒന്നാണ് തേങ്കുറിശ്ശി.